മതേതര ഇന്ത്യയുടെ നെഞ്ചിലേറ്റ മാരകമായ മുറിവാണ് രണ്ടായിരത്തി രണ്ടിലെ gujarat കലാപം. മറവികൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല ഇത്. ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്തിയ gujarat കലാപം ഒരിക്കലും മറവിയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒളിച്ചു വയ്ക്കപ്പെടേണ്ടതല്ല. gujarat ഇലെ ആയിരങ്ങൾ അനുഭവിച്ച കൊടും ക്രൂരതകൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. അത്തരമൊരു ചർച്ചയ്ക്കാണ് bilkis bano കേസിലെ വിധിയിലൂടെ വീണ്ടും ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. gujarat കലാപത്തിനിടയിലാണ് ഗർഭിണിയായ bilkis ബാനുവും കുടുംബവും ആക്രമിക്കപ്പെട്ടിരുന്നത്. gujarat വംശഹത്യയിൽ ഇരയാക്കപ്പെടുമ്പോൾ bilkis ബാനുവിന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഗർഭിണിയായ ആ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത അക്രമികൾ ബന്ധുക്കളായ പതിനാല് പേരെയും അവരുടെ കൺമുന്നിലിട്ട് തന്നെയാണ് കൊന്നുകളഞ്ഞിരുന്നത്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ സംഭവത്തിൽ bilkis ബാനുവിനൊപ്പം കേസിന്റെ തുടക്കം മുതൽ ഉറച്ചുനിന്ന് പോരാടിയ രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. സി പി എം വനിതാ നേതാക്കളായ സുഭാഷിണി അലിയും വൃന്ദാകാരാട്ടുമാണ് അക്രമികളായ സംഘപരിവാറുകാർക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് വനിതാ നേതാക്കൾ മാനസികമായും നിയമപരമായും നൽകിയ പിന്തുണയാണ് കേസിലെ പ്രതികളെ വിട്ടയച്ച gujarat സർക്കാർ നടപടിക്കെതിരായ നിയമ പോരാട്ടത്തിന് ആ പാവം യുവതിക്ക് കരുത്തായിരുന്നത്. bilkis ബാനുവിനെ കൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിക്കുക മാത്രമല്ല, ആ കേസിൽ കക്ഷി ചേരാനും പാർട്ടി നിർദ്ദേശപ്രകാരം C P M polit bureau അംഗം subhashini ali രംഗത്തിറങ്ങിയതും മതേതര ഇന്ത്യ കണ്ട കാഴ്ചയാണ്. പിന്നീട് മുൻ എം പിയായ മഹുമ മൊയ്ത്രയും മറ്റു ചിലരും ഈ കേസിൽ കക്ഷി ചേരുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഈ ഘട്ടത്തിലൊന്നും തന്നെ മുസ്ലിം ലീഗിനെയോ അതിന്റെ വനിതാ സംഘടനയുടെയോ പൊടി പോലും അവിടെയൊന്നും കണ്ടിട്ടില്ല. മുസ്ലിം സമുദായത്തിന്റെ മുഖമാണ് ലീഗെന്ന് അവകാശപ്പെടുന്നവർ എന്തുകൊണ്ടാണ് bilkis ബാനുവിന് വേണ്ടി നടന്ന നിയമ പോരാട്ടത്തിന് ലീഗ് തയ്യാറാകാതിരുന്നത് എന്നതിനുകൂടി ഇപ്പോഴെങ്കിലും മറുപടി പറയേണ്ടതുണ്ട്. gujarat ഇൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ ഏറ്റവും കടുത്ത ക്രൂരതയാണ് bilkis bano അനുഭവിച്ചിരുന്നത്. അഞ്ചു മാസം ഗർഭിണിയായിരുന്ന bilkis ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും മൂന്ന് വയസ്സുള്ള മകളെ തറയിലെറിഞ്ഞു കൊല്ലുകയും ചെയ്ത അക്രമികൾ ബിൽക്കിസിന്റെ കുടുംബത്തിലെ പതിനാല് പേരെയാണ് വകവരുത്തിയിരിക്കുന്നത്. ബലാത്സംഗത്തിനിടയിൽ ബോധം നഷ്ടപ്പെട്ടതിനാൽ മരിച്ചെന്ന് കരുതി അക്രമികൾ ഉപേക്ഷിച്ചു പോയതുകൊണ്ട് മാത്രമാണ് bilkis bano ഇന്നും ജീവിച്ചിരിക്കുന്നത്. തുടർന്ന് സി പി എം ഉൾപ്പെടെ നൽകിയ പിന്തുണയിൽ bilkis bano ധീരമായ പോരാട്ടമാണ് നടത്തിയിരുന്നത്. എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് നടത്തിയ ആ നിയമയുദ്ധത്തിനൊടുവിൽ bilkis ബാനുവിന് തന്നെയായിരുന്നു വിജയം. പതിനൊന്ന് പേരെയാണ് വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ശിക്ഷാ കാലയളവ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ gujarat ഇലെ സംഘപരിവാർ ഭരണകൂടം കുറ്റവാളികളെ മോചിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവിൽ ഒപ്പുവയ്ക്കുകയാണ് ഉണ്ടായത്. കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്നാവശ്യപ്പെട്ട് കേസ് അന്വേഷിച്ചിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഗോദ്ര ജയിൽ സൂപ്രണ്ടിന് നൽകിയ റിപ്പോർട്ട് പോലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല.
തുടർന്ന് ജയിൽ മോചിതരായ പ്രതികളെ സംഘപരിവാറുകാർ ഹാരമണിയിച്ച് ആഘോഷമായി സ്വീകരിച്ചാണ് കൊണ്ടുപോയിരുന്നത്. ഈ ഹീനകൃത്യം നടത്തിയവരുടെ കാൽ തൊട്ടു തൊഴുന്നവരുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ട യുവതിയുടെ മനസ്സിനെ കൂടുതൽ പൊള്ളിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇതെല്ലാം. തുടർന്ന് വിഷയത്തിൽ ഇടപെട്ട സി പി എം നേതൃത്വം bilkis ബാനുവിനൊപ്പം സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. ഈ കേസ് gujarat ഇൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് മാറ്റിയതിനാൽ പ്രതികളെ വിട്ടയക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് മഹാരാഷ്ട്ര സർക്കാരാണെന്നും gujarat സർക്കാരിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവകാശമില്ലെന്നുമാണ് ശിക്ഷാ ഇളവ് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതികളോട് കീഴടങ്ങാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തടവ് പുള്ളികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസിലെ പതിനൊന്ന് കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതി നിർണായക വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. gujarat സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് bilkis ബാനുവും C P I M polit bureau അംഗം നേതാവ് subhashini അലിയും മഹുവ മൊയ്ത്രയും സമർപ്പിച്ച വിവിധ ഹർജികളിലാണ് ഈ നിർണായക വിധി സംഭവിച്ചിരിക്കുന്നത്. കേസ് മുംബൈയിലേക്ക് മാറ്റിയിരുന്നതിനാൽ സി ആർ പി സി നാനൂറ്റി മുപ്പത്തിരണ്ട് അനുസരിച്ച് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ മുംബൈ കോടതിയിലെ വിചാരണ ജഡ്ജിയുടെ അഭിപ്രായം തേടണമായിരുന്നു. എന്നാൽ അത്തരമൊരു അഭിപ്രായം തേടിയിരുന്നില്ലെന്നാണ് ഹർജിക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നയമനുസരിച്ച് gujarat സർക്കാർ തെറ്റായിട്ടാണ് പതിനൊന്ന് പേരെയും വിട്ടയച്ചതെന്നും ഹർജിക്കാർ വാദിക്കുകയുണ്ടായി. ഈ വാദത്തെ മറികടക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സുപ്രീം കോടതി വിധിയെയാണ് സംസ്ഥാന സർക്കാരും കുറ്റവാളികളും പ്രധാനമായും സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളായ ആർ ഭഗവൻ ദാസ് ഷായുടെ മോചനത്തിന് തൊണ്ണൂറ്റിരണ്ടിലെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു മാസത്തിനകം തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്ന് കുറ്റവാളികളെയും മോചിപ്പിച്ചതെന്നാണ് സംസ്ഥാന സർക്കാർ വാദിച്ചിരുന്നത്. ഗോദ്ര കോടതിയിലെ പ്രിസൈഡിംഗ് ജഡ്ജിന്റെ അഭിപ്രായം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിന് തേടിയിരുന്നുവെന്നും ജയിൽ ഉപദേശക സമിതി രൂപീകരിച്ചിരുന്നെന്നും കൂടാതെ ലോക്കൽ പോലീസിനോടും അഭിപ്രായം തേടിയിരുന്നെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങളൊന്നും തന്നെ സുപ്രീം കോടതിയിൽ വിലപ്പോയിരുന്നില്ല. gujarat സർക്കാർ ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുകയാണ് ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതികളുടെ ശിക്ഷ ഇളവ് കോടതി റദ്ദാക്കിയിരുന്നത്. ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ച് ഇത് കനത്ത പ്രഹരം തന്നെയാണ്. സംഘപരിവാറിന് ഇത്തരമൊരു പ്രഹരം നൽകുന്നതിന് bilkis ബാനുവിനൊപ്പം ഉറച്ചുനിന്ന് പോരാടിയ സി പി എമ്മിനും സുപ്രീം കോടതി വിധിയിൽ തീർച്ചയായും അഭിമാനിക്കാവുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ കേരളത്തിലെ മതനേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ഈ കാഴ്ചയും കാണേണ്ടത് തന്നെയാണ്. സമുദായത്തിന്റെ അടയാളം കൊടിയിൽ കുത്തിവെച്ചതുകൊണ്ട് മാത്രം ഒരു സംഘടനയും മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാവുകയില്ല. കേവലം പ്രസ്താവനകളിലും പ്രസംഗങ്ങളിലും ഒതുങ്ങുന്നതിന് പകരം പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി തെരുവിൽ പോരാട്ടം നടത്താനാണ് ആദ്യം തയ്യാറാകേണ്ടത്. ഇതിന് സമാന്തരമായി നിയമപരമായും പോരാട്ടവും തുടരണം.
ജാതിയും മതവും നോക്കാതെ ഇത്തരം പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. gujarat കലാപത്തിന്റെ വേദനയെ ലോകത്തോട് സംവേദനം ചെയ്ത കുത്തുബ്ദീൻ അൻസാരി എന്ന യുവാവ് അഭയം തേടാൻ തിരഞ്ഞെടുത്ത സംസ്ഥാനവും അക്കാലത്ത് ജ്യോതി ബസു ഭരിച്ചിരുന്ന ഇടതുപക്ഷ ബംഗാളാണെന്നതും ലീഗ് നേതാക്കൾ മറന്നുപോകരുത്. വീടും മണ്ണും സ്വന്തം വിലാസവും നഷ്ടമായ അനേകം ഇരകളുടെ പ്രതിനിധിയായ അൻസാരിക്ക് അഭയം നൽകിയ അതേ ചെങ്കൊടി പ്രസ്ഥാനം തന്നെയാണ് രാജ്യത്തെ ഞെട്ടിച്ച കത്വ പീഡന കേസിലും ക്രൂരബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടിയും ആദ്യം രംഗത്തിറങ്ങിയിട്ടുള്ളത്. രാജ്യത്തിന്റെ ശ്രദ്ധയിൽ ഈ സംഭവം ആദ്യം കൊണ്ടുവന്നതും സി പി എം ആണ്. ജമ്മു കശ്മീരിലെ C P M M L A ആയിരുന്ന യൂസഫ് തരിഗാമിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്കും ഇടപെടലുകൾക്കും ഒടുവിലാണ് പ്രതികളെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇവിടെയൊന്നും ലീഗിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ പൊടി പോലും കണ്ടിട്ടില്ല. ഇതെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് വിരോധം തലയ്ക്ക് പിടിച്ച ലീഗ് നേതൃത്വം മറന്നാലും മതന്യൂനപക്ഷങ്ങൾ മറക്കുകയില്ല. മറക്കാൻ അവർക്ക് കഴിയുകയില്ലെന്നതാണ് യാഥാർത്ഥ്യം.